തൊടുപുഴയിൽ 7 വയസ്സുകാരന്റെ ക്രൂര കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ എത്തുന്നത് ഭാര്യമാരെ പരസ്പരം മാറ്റി രസിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കാണ്. ഇത്തരം ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടവർക്കും തൊടുപുഴയിലെ കൊലപാതകത്തിൽ പങ്കുണ്ട്. ഈ കുട്ടികളുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടന്നാൽ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളും കുടുങ്ങുമെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. മയക്കുമരുന്നും മദ്യവും ഒഴുക്കുന്ന മാഫിയയ്ക്കപ്പുറത്തേക്കുള്ള പലതും സജീവമെന്നാണ് തൊടുപുഴയിലെ 7 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ തെളിയുന്നത്. വൈഫ് സ്വാപ്പിംഗ് ഗ്രൂപ്പുകളിലെ ഭാര്യമാരെ വെച്ചുമാറുകയാണ്. സാമൂഹിക തിന്മകളുടെ വഴിയെ നീങ്ങാനുള്ള പ്രേരണയാണ് അരുൺ ആനന്ദിനെ ക്രൂരനാക്കി മാറ്റിയത്. ഇതിന്റെ ഞെട്ടിക്കുന്ന സൂചനകളാണ് വൈഫ് സ്വാപ്പിംഗ് ഗ്രൂപ്പുകളിലേക്കുള്ള വിരൽ ചൂണ്ടൽ. വൈഫ് സ്വാപ്പിംഗ് ഗ്രൂപ്പുകളിലൂടെ പല കൈമാറ്റങ്ങളും നടന്നിട്ടുണ്ട്. തൊടുപുഴയിലെ ക്രൂരതയ്ക്ക് പിന്നിലുള്ളവർക്ക് ഈ ഗ്രൂപ്പുകളുമായും ബന്ധമുണ്ട്. അതിനിടെ കേസുകളിൽ കുട്ടിയുടെ അമ്മയെ പ്രതിയാക്കാതിരിക്കാൻ ബോധപൂർവമായ ശ്രമവും നടക്കുകയാണ്. യുവതി കാര്യമായി ഒന്നും പ്രതികരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് യുവതിയെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. യുവതിയെ ചോദ്യം ചെയ്താൽ വമ്പൻ രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന ഭയമാണ് ഇതിന് കാരണമെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. ക്രൂരമായ മർദ്ദനത്തെ അതിജീവിച്ച ആളെന്ന രീതിയിൽ വളരെ ഭീകരമായ ഒരു മാനസിക അവസ്ഥയിലാണ് യുവതി ഇപ്പോൾ ഉള്ളത്. അവരെ തിരിച്ചു പഴയ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അരുൺ ആനന്ദുമായിട്ടുള്ള ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പോലും ചോദിച്ചറിയാൻ കഴിയുമെന്നാണ് സൈക്കോളജിസ്റ്റ് പറയുന്നത്. യുവതിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാനും കഴിയില്ല. അരുണിന്റെ മർദ്ദനമേറ്റ ധാരാളം പാടുകൾ യുവതിയുടെ ശരീരത്തിൽ കാണാം. മകന്റെ മരണത്തിൽ വരെ കലാശിച്ചിട്ടും അരുണിനെ യുവതി പിന്തുണച്ചതിനും പിന്നിൽ ഏറെ ദുരൂഹതകളുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ കുട്ടിയുടെ അച്ഛന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് രംഗത്തെത്തി കഴിഞ്ഞു. ഇത് അന്വേഷിച്ചാൽ പല സാമൂഹിക തിന്മകളും മറനീക്കി പുറത്തുവരും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അട്ടിമറിക്കാനാണ് കാര്യമായ നീക്കം. News desk Cine Life.